ഒരു ഓപ്പറേഷൻ മുൻപ് സ്കാനിംഗ് റിപ്പോർട്ടിൽ Fatty Liver എന്ന് കണ്ടാൽ സാധാരണയായി വരുന്ന ഒരു സംശയമാണ്, ഡോക്ടറെ, എനിക്ക് anesthesia safe ആണോ? എന്നാൽ ഇതാണ് സത്യം. Fatty liver ഉണ്ടാകുന്നത് ദീർഘകാലം കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണം, സെഡന്ററി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ മദ്യപാനം ഇതെല്ലാം കാരണമാകാം. പക്ഷെ Fatty Liver ഉള്ളതുകൊണ്ട് മാത്രം anesthesia avoid ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇഗ്നോർ ചെയ്യാനും പാടില്ല. ലിവറാണ് anesthesia മരുന്നുകളുടെ വലിയൊരു ഭാഗം പ്രോസസ് ചെയ്ത് ബോഡിയിൽ നിന്ന് പുറത്താക്കുന്നത്. Fatty liver ഉണ്ടെങ്കിൽ ചില മരുന്നുകളോട് ശരീരത്തിന്റെ റെസ്പോൺസ് സാധാരണത്തേക്കാൾ വ്യത്യസ്തമായേക്കാം. എഫക്റ്റ് കൂടുതൽ സമയം നിലനിൽക്കാം, റിക്കവറി അല്പം സ്ലോ ആകാം. അതുകൊണ്ടാണ് anesthesia doctor surgeryക്ക് മുൻപ് തന്നെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുന്നത്, ആൽക്കഹോൾ ഹിസ്റ്ററി ചോദിക്കുന്നത്, ഡയബറ്റീസ്, ഒബീസിറ്റി പോലുള്ള റിസ്ക് ഫാക്ടേഴ്സ് അസസ് ചെയ്യുന്നത്. OTയിൽ anesthesia കൊടുക്കുമ്പോൾ ഡ്രഗ് ചോയ്സ്, ഡോസിംഗ്, ടൈമിംഗ് എല്ലാം ലിവറിനെ കൂടി കണക്കിലെടുത്താണ് കെയർഫുള്ളി പ്ലാൻ ചെയ്യുന്നത്. Surgery കഴിഞ്ഞ് പേഷ്യന്റ് നോർമലായി സേഫായി ഉണരുന്നത് ഭാഗ്യം കൊണ്ടല്ല, അത് Fatty Liver ഉള്ള ശരീരത്തോട് anesthesia doctor ചെയ്ത കെയർഫുൾ പ്ലാനിങ്ങിന്റെ ഫലമാണ്. Fatty Liver ഉണ്ടെങ്കിൽ പാനിക് ആവണ്ട, പക്ഷേ anesthesia ഡോക്ടറിനെ അറിയിക്കുന്നത് അനിവാര്യമാണ്. വരുന്ന വീഡിയോയിൽ മദ്യപാനം anesthesiaയിൽ എന്തുകൊണ്ട് അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു തരാം.